Praise the Lord. ഈ മതിലൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു മാറുന്നില്ലേ? ഇതുപോലെയൊക്കെ നീതി നിറവേറുന്നില്ലേ? ഇതെല്ലാം എങ്ങനെയാണ് നടക്കണത്? അതിനൊക്കെ കറസ്പോണ്ടിങ് വേർഡ് ഓഫ് ഗോഡ് ഉണ്ട്. ഒരു വിഷയം പ്രാർത്ഥനയ്ക്ക് വിസിബിളായി വരണത് അതിൻ്റെ കറസ്പോണ്ടിങ് വേർഡ് ഓഫ് ഗോഡ് ഉള്ളപ്പോഴാണ്. അതിൻ്റെ പ്രത്യേക വചനങ്ങളുള്ളത് കൊണ്ടാണ്. എന്താണ് അതിൻ്റെ വചനം? നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. അതാണ് സംഭവം. നീതി അനീതി. ഇപ്പം കൈ കടത്ത് കൈകേറി എന്ത് നമ്മുടെ വസ്തു ഇപ്പോൾ കൈ കൈയേറി അതിൽ അധികാരം സ്ഥാപിക്കണ എന്താണ്? അനീതിയാണ്, അല്ലേ? അപ്പോൾ അങ്ങനെ അനീതി ഉണ്ടായ അനീതി സഹിക്കണം തന്നെയല്ല. ഒരു സ്ഥലത്ത് മാത്രമാണ് തിമോത്തി ആറിലെ രണ്ട് ആറിലെ why can't you suffer injustice എന്ന് ചോദിക്കുന്ന ഒരു വചനമുണ്ട്. കൊറന്ത്യസിലുണ്ട് അതുപോലെയുള്ള വചനം. അതായത് എൻ്റെ ഒന്ന് കൊറന്ത്യസ് ആറ് രണ്ട് ആറിലെ, അതായത് why can't you suffer injustice, എന്തുകൊണ്ട് നിങ്ങൾക്ക് അനീതി സഹിച്ചുകൂടാ എന്ന് പറയണത് രക്തസാക്ഷിത്വത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് പറയണത്. നിത്യതയ്ക്ക് വേണ്ടി ചില അനീതികളെ കർത്താവിൻ്റെ നാമത്തിൽ നമുക്ക് ഒരു വിശ്വാസി വേദസാക്ഷി ഏറ്റെടുക്കാവുന്നതാണ്. അതാണ് അവിടുത്തെ ഒരു ഇത്. പക്ഷേ എല്ലാ കാര്യവും നിത്യതയ്ക്ക് വേണ്ടിയല്ല. ചില കാര്യങ്ങൾ അനീതികൾ വരുമ്പോൾ നീതിക്ക് വേണ്ടി നമുക്ക് വിശക്കാം. അതാണ് മത്തായി അഞ്ച് ആറ്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ആറാം വാക്യം. നീതിക്ക് വേണ്ടി വിശക്കുകയും എന്ന് പറഞ്ഞ്
നീതിക്ക് വേണ്ടി വിശക്കുകയും
ദാഹിക്കുകയും ചെയ്യുന്നവരെ
ദാഹിക്കുകയും ചെയ്യുന്നവര് ഭാഗ്യവാന്മാർ,
ഭാഗ്യവാന്മാർ, അവർ സംതൃപ്തരാക്കപ്പെടും.
അവർ സംതൃപ്തരാക്കപ്പെടും.
Praise the Lord.
Praise the Lord.
അപ്പം നമുക്ക് അനീതി വന്നാൽ തീർച്ചയായിട്ടും ദൈവതിരുസന്നിധിയിൽ അതിനുവേണ്ടി വിശക്കാം, ദാഹിക്കാം, എന്ത് തരത്തിലുള്ള അനീതി ആയാലും. ഇപ്പോൾ ഓഫീസിലൊക്കെ എന്തുമാത്രം അനീതി അനുഭവിക്കണം നമ്മൾ. ഓഫീസിൽ ജോലി ചെയ്യുന്നവർക്ക് അനീതി അനീതി അനുഭവിക്കണില്ലേ? ചില ആൾക്കാർക്ക് പെൻഷൻ കിട്ടാത്തതിൻ്റെ കാരണം ക്ലർക്കുമാർ വരെ അനീതി കാണിച്ചിട്ടാണ്. അങ്ങനെ കുറേ അനീതികൾ പല സ്ഥലങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ചിലർക്ക് ഇൻക്രിമെൻ്റ് ഇല്ല, ചിലർക്ക് ബോണസ് കിട്ടണില്ല, ചിലരുടെ രേഖകൾ തിരുത്തുന്ന ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രീതിയിൽ ചില പ്രമാണം തിരുത്തുന്നവരുണ്ട്, പ്രമാണം എടുത്തു മാറ്റുന്നവരുണ്ട്, പ്രമാണം വാങ്ങിച്ച് കൈവച്ചിട്ട് പിന്നെ കണ്ടില്ല കളഞ്ഞു പോയെന്ന് പറഞ്ഞിട്ട് ഭാഗോടുപടി നടത്താത്തവരുണ്ട്. ഇങ്ങനെ കുറേ വിഷയങ്ങളുണ്ട് അനീതി മനുഷ്യൻ അനുഭവിക്കണത്.
അതെല്ലാം ഉടമ്പടിയുടെ സബ്ജക്റ്റാണ്. നിനക്ക് നീതിക്ക് വേണ്ടി വിശക്കാം. അനീതി അനുഭവിക്കുന്നവരെല്ലാവരും ഏതെല്ലാം തരത്തിലാണ് നീ അനീതി അനുഭവിക്കുന്നത്, അത് നീതിക്ക് വേണ്ടി നീ വിശക്കാം. കാര്യം നിന്റെ പക്ഷം ദൈവം ചേർന്ന് നിൽക്കുമെന്ന്. Praise the Lord.
Praise the Lord.
അതാണ് Mathai അഞ്ച് ആറ് എന്ന് പറഞ്ഞ നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർ സംതൃപ്തരാക്കപ്പെടും.
നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർ സംതൃപ്തരാക്കപ്പെടും.
അത് പരിശുദ്ധ അമ്മയുടെയും പ്രാർത്ഥനയുടെ ഒരു ഭാഗമാണത്. സ്തോത്രഗീതത്തിൽ പരിശുദ്ധ അമ്മയും വിശക്കുന്നവരെ അവിടുന്ന് സദ്വിഭവങ്ങൾ കൊണ്ട് നിറച്ചു, അല്ലേ? Praise the Lord. അമ്മയുടെ സ്തോത്രഗീതത്തിലും അതേ പ്രാർത്ഥനയുണ്ട്. ലുക്ക ഒന്ന് അൻപത്തി മൂന്നിലെ എന്ന് പറഞ്ഞ വിശക്കുന്നവരെ
വിശക്കുന്നവരെ
സദ്വിഭവങ്ങൾ കൊണ്ട്
സദ്വിഭവങ്ങൾ കൊണ്ട് അവിടെ നിറച്ച് സമ്പന്നരെ വെറും കൈയായി പറഞ്ഞയച്ചു.
അവിടുന്ന് നിറച്ചു, സമ്പന്നരെ വെറും കൈയായി പറഞ്ഞയച്ചു. അപ്പം എല്ലാം തികഞ്ഞവരാണെങ്കിൽ നമുക്ക് വെറും കൈയോടെ നിൽക്കേണ്ടി വരും, ഇല്ലേ? അപ്പോഴ് ചില തികയാതെ നിൽക്കുന്നവരും ചില പോരായ്മയുള്ളവരും ശരിക്കും ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ യോഗ്യതയാണ് നമ്മുടെ പോരായ്മകൾ. മനസ്സിലായില്ലേ? ഏതെങ്കിലും തരത്തിൽ നമുക്ക് പോരായ്മ ഉണ്ടെങ്കിൽ, ഇപ്പം ചില ഇന്നാളൊരു അമ്മ ഒന്ന് സാക്ഷ്യം പറഞ്ഞു, എന്താണെന്നറിയാമോ? അവരുടെ മകളുടെ ഒരു പോരായ്മയെ എന്താ, ഇങ്ങനെ ആണി പോലെ മുഖത്ത് മൊത്തം കുരുവ. അപ്പം ഞാൻ എപ്പോഴും ആ സാക്ഷ്യം ഓർക്കും. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ കല്യാണമൊന്നും നടക്കണില്ല. അവിടെ മുഖത്ത് നോക്കി ഒന്ന് പ്രാവശ്യം നോക്കിയാൽ രണ്ടാമത്തെ പ്രാവശ്യം ആരും നോക്കത്തില്ല. അതുകൊണ്ടാണ് കല്യാണം നടക്കാത്തത്. അവൾ നാട്ടിലില്ല, സൗദിയിലാണ്. പക്ഷെ അമ്മ പൊൻകൂത്തന്ന് ഈ വഴി അറിയാൻ പാടില്ലാത്ത ആൾ ഒറ്റയ്ക്ക് വന്ന് ഇവിടെ ഈ സ്ഥലം കണ്ടുപിടിച്ചെടുത്ത് കണ്ടുപിടിച്ചെടുത്തിട്ട് അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, അമ്മേ നിൻ്റെ മുഖം എന്ത് സുന്ദരമാ. ആ പ്രാർത്ഥന ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, ആ സാക്ഷ്യം. അമ്മേ നിൻ്റെ മുഖം എന്ത് സുന്ദരമാണ്, അതുപോലെ എൻ്റെ മകളുടെ മുഖം സുന്ദരമാക്കണമെന്ന്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ സൗദിയിൽ നിന്ന് അവളെ വിളിക്കൂ, അവളെ അമ്മയെ വിളിച്ചിട്ട് പറയും, അമ്മേ എൻ്റെ മുഖക്കുരുവൊന്നും കാണാനില്ല, ഞാൻ തോർത്ത് നനച്ച് തുടച്ചപ്പോഴെല്ലാം അടന്നു പോയെന്ന്. Praise the Lord.
Praise the Lord.
എത്ര പ്രാവശ്യം അവൾ തോർത്തല്ലാരും കുപ്പിച്ചിലും സാൻഡ് പേപ്പറും വെച്ച് വരെ ഉരച്ചിട്ടുണ്ട് കാലത്ത്, ഇന്ന് വരെ അടന്നിട്ടില്ല. പക്ഷെ അമ്മയുടെ കൺസെൻ്റ് ഉണ്ടെങ്കിൽ എല്ലാം അടർന്നു പോകും. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവേ, കരങ്ങൾ സമർപ്പിക്കുന്ന കർത്താവേ,
ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ലൂക്ക ഒന്ന് മുപ്പത് അമ്പത്തി മൂന്ന് സ്വസ്ത്രഗീതം, അമ്മയുടെ സ്വസ്ത്രഗീതം. അവിടുന്ന് വിശക്കുന്നവരെ ഏറ്റു പറഞ്ഞ്
അവിടുന്ന് വിശക്കുന്നവരെ സദ്വിഭവങ്ങൾ കൊണ്ട് നിറച്ചു, സമ്പന്നരെ വേർക്കയായി പറഞ്ഞയച്ചു.
സദ്വിഭവങ്ങൾ കൊണ്ട് നിറച്ചു, സമ്പന്നരെ വെറും കൈയായി പറഞ്ഞയച്ചു. ഇതാര് പറഞ്ഞ വചനമായ? ഇപ്പം ഇത് ഇത് പറഞ്ഞ സത്യം പറഞ്ഞാൽ നീതിക്ക് വേണ്ടി വിശക്കുന്നവരെന്ന് പറഞ്ഞാൽ എന്താണ്? പട്ടിണി കിടക്കുന്നവരെന്ന് മാത്രമല്ല അർത്ഥം. നീതിക്ക് വേണ്ടി വിശക്കുന്നവരും സദ്വിഭവങ്ങൾ കൊണ്ട് നിറക്കും. കർത്താവ് നീതി വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ കർത്താവ് എന്താ പറയണത്? നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവരെന്ന് പറഞ്ഞ് പ്രത്യേകം പറഞ്ഞല്ലേ, ഇല്ലേ? അത് മത്തായി അഞ്ച് ആറ്. ആ മത്തായി അഞ്ച് ആറിനാണ് മറിയത്തിൻ്റെ സ്വസ്ത്രഗീതമായ ലുക്ക ഒന്ന് അമ്പത്തി മൂന്നുമായിട്ട് കണക്ട് ചെയ്യേണ്ടത്. അവിടെ എന്താണ്? വിശക്കുന്നവരെ, അതായത് നീതിക്ക് വേണ്ടിയായാലും ആഹാരത്തിന് വേണ്ടിയായാലും എന്തിനു വേണ്ടിയായാലും ആഗ്രഹിക്കുന്നവരെ, പ്രാർത്ഥിക്കുന്നവരെ സദ്വിഭവങ്ങൾ കൊണ്ട് ദൈവം നിറക്കും. അതാണ് ഉടമ്പടി കൊണ്ടെല്ലാം നടക്കുന്നത്. ഉടമ്പടി കൊണ്ടെല്ലാം നടക്കാൻ കാര്യം എന്താണ്? ഏതെല്ലാം മേഖലയിലാണോ നീ അനീതി അനുഭവിക്കണത്, നീതിക്ക് വേണ്ടി വിശക്കണത്, അവിടെ എല്ലാം നിനക്ക് സംതൃപ്തി ഉണ്ടാകും. അത് പ്രവചനമാണ്, വാഗ്ദാനമാണ്. ആരുടെ വാഗ്ദാനമാണ്? പിതാവിൻ്റെ വാഗ്ദാനമാണ്. ഇങ്ങനെ പല വാഗ്ദാനങ്ങളെ തലമുറകയായി നമ്മുടെ പിതാക്കന്മാരോട് എബ്രാഹം മുതൽ ദൈവം അരുളിച്ചിട്ടുണ്ടെന്നാണ് പിന്നീട് അമ്മ പറയണത്. ലുക്ക ഒന്ന് അമ്പത്തിനാല് അമ്പത്തഞ്ച്. ആ കാരുണ്യത്തെ അനുസ്മരിക്കണമേ എന്ന്. ഉടമ്പടിക്ക് അമ്മ വിളിക്കണ പേര് കാരു വാഗ്ദാനമെന്നാണ്. വാഗ്ദാനത്തെ അന്തസത്ത അമ്മ അടയാളപ്പെടുത്തുന്നത് കാരുണ്യമെന്നാണ്. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവരുടെ മേലെ ദൈവം വാഗ്ദാനം പാലിക്കുന്നുണ്ടെങ്കിൽ അത് കാരുണ്യം കൊണ്ടാണെന്നാണ് അമ്മ പറയണത്, നമ്മുടെ യോഗ്യത കൊണ്ടല്ല. എന്ന് കൈ അടിച്ച് കർത്താണ്. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord.
സദാ.
അപ്പോഴാ വാഗ്ദാനം, അതുകൊണ്ടാണ് എലിസബത്ത് അമ്മ ഈ സ്തോത്രഗീതമെല്ലാം പറയണത് എന്തുകൊണ്ടാ? എലിസബത്തിൻ്റെ ഒറ്റ വാക്കുകൊണ്ടാണ്. മേരി, കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞ കർത്താവ് നിന്നോട്
കർത്താവ് നിന്നോട്
അരുളി ചെയ്ത കാര്യങ്ങൾ
അരുളി ചെയ്ത കാര്യങ്ങൾ
നിറവേറുമെന്ന് വിശ്വസിച്ച നീ
നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതി.
ഭാഗ്യവതി. Praise the Lord.
Praise the Lord.
അപ്പോഴേ മറിയത്തിൻ്റെ അപ്പോഴാണ് ഈ മറിയ സ്തോത്രഗീതം പാടുന്നത് ഇല്ലേ? എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞാ പറയണത്. ലുക്ക ഒന്ന് നാൽപ്പത്തഞ്ചിലെ കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യ. ഇപ്പം കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാ പിന്നീട് അമ്മ പറയണത്. കർത്താവ് അരുളി ചെയ്തത് എന്താണ്? നീതിക്ക് വേണ്ടി വിശക്കുന്നവരെ, നീതിക്ക് വേണ്ടി ദാഹിക്കുന്നവരെ, വിശക്കുന്നവരെ സദ്വിഭവങ്ങൾ കൊണ്ട് നിറക്കുമെന്ന്. അതാര് അരുളി ചെയ്തതാണ്? പരിശുദ്ധാത്മാവ് നിറയുമ്പോഴേ പുത്രൻ തമ്പുരാൻ്റെ മനുഷ്യാവതാരത്തിന് മുമ്പുള്ള മുമ്പ് യഹൂദന്മാരെ കർത്താവെന്ന് വിളിച്ചത് ആരെയാണ്? പിതാവായ ദൈവത്തെയാണ്. പിതാവായ ദൈവം അരുളി ചെയ്ത കാര്യങ്ങളാണ് നിറവേറുമെന്ന് അമ്മ വിശ്വസിക്കണത്. പിതാവായ ദൈവം അരുളി ചെയ്ത കാര്യമെന്താണ്? വിശക്കുന്നവരെ സദ്വിഭവങ്ങൾ കൊണ്ട് നിറക്കും. അതാണ് സങ്കീർത്തനം നൂറ്റിയേഴ് ഒമ്പത്. ഞാനങ്ങനെ ഓർക്കുകയായിരുന്നേ, അമ്മ ഈ സങ്കീർത്തനമൊക്കെ ഇങ്ങനെ കാണാതെ പ്രാർത്ഥിച്ച് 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 അഭിഷേകം നേടിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ സങ്കീർത്തനം നൂറ്റിയേഴ് ഒമ്പതാണ് അമ്മ പറയണത്. എന്താണ്? വിശക്കുന്നവരെ. അതാണ് കർത്താവ് അരുളി ചെയ്തത്. എലിസബത്ത് കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചെന്ന് പറഞ്ഞപ്പോഴേ കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങളാണ് അമ്മ പറയണത്. കർത്താവ് എന്താ അരുളി ചെയ്തത്? സങ്കീർത്തനം നൂറ്റിയേഴ് ഒമ്പതിലെ കർത്താവ് അരുളി ചെയ്തത്, പിതാവായ ദൈവം അരുളി ചെയ്തത് എന്താണ്? വിശക്കുന്നവരെ സദ്വിഭവങ്ങൾ കൊണ്ട് നിറക്കും. ഇപ്പോഴേ ഈ ഉപ്പിട്ട് പ്രാർത്ഥിക്കുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കണത്. അതിൽ ഈശോ മാത്രമല്ല, പിതാവായ ദൈവവും അതിനെ കാലാകാലങ്ങളായി ഉടമ്പടി പ്രകാരം ചെയ്ത വാഗ്ദാനമാണ്. വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർക്ക് സംതൃപ്തി. അത് പിതാവായ ദൈവത്തിൻ്റെ കാലം മുതലുള്ള വാഗ്ദാനമാണ്. ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ പാലിച്ചുകൊണ്ട് നമ്മളിപ്പോൾ സാക്ഷ്യം പറയണത്. കൈ അടിച്ച് കർത്താണ് ചൊല്ലുക.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി, കൈകൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഓരോ വ്യക്തികൾ ഉടമ്പടിയിൽ സമർപ്പിച്ച നിയോഗങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കട്ടെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കട്ടെ.
പേര് സിന്ധു, ഞാൻ അഞ്ചലിൽ നിന്നാണ് വരുന്നത്. ഇത് മഞ്ജുഷ, മഞ്ജുഷയുടെ മകള് കൃപ. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളൊരു സാധാരണ ഉടമ്പടി അല്ലായിരുന്നു, വളരെ നല്ല രീതിയിൽ പ്രേക്ഷിതം ചെയ്യാനായിട്ട് വേണ്ടിയിട്ടുള്ള ഉടമ്പടിയായിരുന്നു എടുത്തത്. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഒരുമിച്ചാണ് പ്രേക്ഷിതം ചെയ്യുന്നത്. ആ പ്രേക്ഷിതം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് പാരിപ്പള്ളിയിലുണ്ട്, ഒരു മുസ്ലിം ഫ്രണ്ടാണ്. ആ ഫ്രണ്ടിൻ്റെ വീട്ടിൽ സഹായത്തിന് നിൽക്കുന്നതാണ് മഞ്ജുഷ.
അപ്പം മഞ്ജുഷയുടെ കുഞ്ഞുങ്ങൾക്ക്, രണ്ട് കുഞ്ഞുങ്ങൾക്ക് അസുഖമാണെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിരുന്നു. ഈ കുഞ്ഞിന് ജനിച്ചപ്പം മുതൽ കിഡ്നിയുടെ ട്യൂബ് കംപ്ലൈൻ്റ് ആണ്, യൂറിൻ പോകത്തില്ല. അങ്ങനെ ഞാൻ ഇവിടുന്ന് അവിടെ ചെന്ന് മഞ്ജുഷയെ കണ്ടു. മഞ്ജുഷയെ കണ്ട് ഇവിടെ വരാൻ പറഞ്ഞു. ഇവിടെ വരാൻ പറഞ്ഞു. ഇവിടെ വന്ന് ഞങ്ങൾ രണ്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഇവളെ ഞാൻ കാണുന്ന അവസ്ഥയെന്ന് പറയുന്നത്, ഇവളീ രൂപമൊന്നുമല്ല, ഇവളുടെ മുഖവും കാലും കൈയും എല്ലാം ഭയങ്കരമായിട്ട് നീര് വെച്ച് വീർത്തിരിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ കാണുന്നത്. അപ്പം ഞാൻ ചോദിക്കുമ്പോൾ പറയുന്ന ആറ് ദിവസമായിട്ട് യൂറിൻ പോയത് ആറ് ദിവസമായെന്നാണ് പറയുന്നത്. എസ് ഐ ടിയിലെ ട്രീറ്റ്മെൻ്റ് ആണ്, ആറ് ദിവസമായി യൂറിൻ പോയെന്ന് പറഞ്ഞു. ഞാൻ ഉപ്പ്, ഇവിടുത്തെ ഉപ്പ് വെഞ്ചരിച്ച് ഉപ്പ് കൊണ്ടുവന്ന് കൊടുത്ത് കൊടുത്തതിന് ശേഷം ഇവക്ക് വെള്ളം കൊടുക്കാൻ, അധികം വെള്ളം കൊടുക്കാൻ പറ്റത്തില്ല, കാരണം കിഡ്നിയുടെ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് വെള്ളം കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷെ ഞങ്ങൾ ഒരു ചെറിയൊരളവിൽ വെള്ളത്തിനകത്ത് ഒരു നുള്ളു ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലി അന്ന് മുതൽ കൊടുക്കാൻ തുടങ്ങി. ഞാൻ കൊടുത്തിട്ട് വന്നതിൻ്റെ അന്ന് രാത്രിയിൽ ഇവളെന്നെ വിളിച്ചു പറഞ്ഞ്, ഒരു രാത്രി വെളുപ്പാങ്കാലമായപ്പോൾ ഇവക്ക് മൂത്രം പോയെന്ന് പറഞ്ഞ്. അതിനുശേഷം അന്ന് മുതൽ പിന്നെ അവൾക്ക് യൂറിൻ പോകാൻ തുടങ്ങി. അന്ന് മുതൽ ഈ വെഞ്ചരിച്ച ഉപ്പ് വെള്ളത്തിൽ കൊടുക്കുന്നുണ്ട്, യൂറിൻ പോകാൻ തുടങ്ങി. പത്ത് മാസം ഈ വെഞ്ചരിച്ച ഉപ്പും ഈ ഉടമ്പടി തൈലവും കാശുരവും കൊണ്ട് മാത്രം ഇവൾ സുഖപ്പെട്ട് ജീവിച്ചു. പത്ത് മാസത്തിന് ശേഷം പിന്നെ ഇവരുടെ പ്രാർത്ഥനയിൽ ഒരു വ്യത്യാസം വന്നു. ഞാൻ പിന്നെ ഇവരെ ഒരു രണ്ട് മാസം വിളിക്കാതായി. പക്ഷെ പെട്ടെന്നൊരു ദിവസം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് കൃപയെപ്പറ്റി ഓർമ്മ വന്നിട്ട് ഞാൻ വിളിച്ചു. വിളിച്ചപ്പം ഈ മഞ്ജുഷ എന്നോട് സംസാരിച്ചപ്പോൾ വളരെ വിഷമത്തോട് പറഞ്ഞു, ചേച്ചി കൃപയുടെ ഒരു കിഡ്നി പോയി, മറ്റന്നാ സർജറിയാണ്, നാളെ ഞങ്ങൾ എസ് ഐ ടിയിൽ അഡ്മിറ്റ് ആവുകയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്നെ എന്തുകൊണ്ടാണ് വിളിച്ച് പറയാഞ്ഞേ, വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കാഞ്ഞേ എന്താണെന്ന് ചോദിച്ചു. അതിനി ഞങ്ങളുടെ മുമ്പിൽ സമയമില്ല, ഞങ്ങൾ എസ് ഐ ടിയിലേക്ക് നാളെ പോവാണ്, മറ്റന്നാൾ സർജറിയാണ്, പ്രാർത്ഥിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ഇവളോട് ചോദിച്ച്, സർജറി മാറ്റി വയ്ക്കുവാണെങ്കിൽ നീ വന്ന് ഉടമ്പടി പുതുക്കി കൊച്ചിനെ ഇവിടെ കൊണ്ടുവരുമോയെന്ന് ചോദിച്ചു. എന്നിട്ട് അവൾ പറഞ്ഞു, സർജറി മാറ്റി വയ്ക്കുവാണെങ്കിൽ ഉടമ്പടി പുതുക്കാൻ വരാമെന്ന് പറഞ്ഞു. ഇവർ പിറ്റേ ദിവസം എസ് ഐ ടിയിലേക്ക് പോയി. അന്ന് രാത്രി ഇവളെന്നോട് വിളിച്ചു പറഞ്ഞു, നാളെ രാവിലെ ഞങ്ങളങ്ങ് തിരിച്ച് നാട്ടിലോട്ട് വരുക, ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ എ സി കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ട് സർജറി നടക്കത്തില്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അവർ രണ്ട് ദിവസം കഴിഞ്ഞ് ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടി പുതുക്കി. ഈ കുഞ്ഞിൻ്റെ പേരിൽ ഞങ്ങൾ ഉടമ്പടി എടുത്തു. അന്ന് മുതൽ അവൾക്ക് രണ്ട് മാസത്തോളം ഈ തൈലമാണ് ഈ കിഡ്നിയുടെ സൈഡിൽ കുരിശ് വരച്ച് വിശ്വാസപ്രമാണമൊക്കെ ഞാൻ ഇവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊന്തയെല്ലാം ചൊല്ലും, വചനമെല്ലാം വായിക്കും. അതെല്ലാം അവൾ അന്ന് മുതൽ വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞങ്ങളുടെ വിശ്വാസത്തെക്കാളേറെ ഈ നിൽക്കുന്ന കൃപ ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ മാതാവിൻ്റെ കാശുരൂപവും കൊന്തയും എടുത്തു വെച്ച് കൈ, അവൾ ഉറങ്ങുന്ന സമയത്തും ടോയ്ലറ്റിൽ പോകുന്ന സമയത്തും മാത്രമേ അത് മാറ്റി വെക്കത്തുള്ളൂ.
എന്നിട്ട് വയ്യാതെ ചിലപ്പോൾ ചില സമയത്ത് വയ്യാതിരിക്കുന്ന സമയത്ത് ഇവളുടെ അമ്മയോടെ പറയും, ചെവിയിൽ പ്രാർത്ഥന ചൊല്ലിത്താന്ന് പറയും. അപ്പോൾ ഇവൾ എന്നോട് പറയും, എൻ്റെ വാ കഴിക്കുന്ന ചേച്ചി, എനിക്ക് അവൾക്ക് പ്രാർത്ഥന ചൊല്ലിക്കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറയും. അത്ര വിശ്വാസം ഇവക്ക് മാതാ ഇവിടുത്തെ മാതാവിനോട്. അതിനുശേഷം ഈ രണ്ട് ഈ ഇത് ഉടമ്പടിത്തൈലം തൊട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞു കിഡ്നി പോയി, ഞങ്ങൾക്ക് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. ഇരുപത്തിമൂന്നാം തീയതി സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. ഇരുപത്തിരണ്ടാം തീയതി ഇവർ അഡ്മിറ്റായി. ഇത് അഡ്മിറ്റായി അന്ന് ഇരുപത്തിരണ്ടാം തീയതി വൈകിട്ട് ഇവൾ ഏഴ് മണിക്ക് എന്നെ വിളിച്ചു പറഞ്ഞു, നാളെ രാവിലെ ഏഴരയ്ക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റണം, കൃപയുടെ കിഡ്നി എടുക്കുക ചേച്ചി, നമ്മൾ ഇത്രയും പ്രാർത്ഥിച്ചില്ലേ എന്ന് വെച്ച്. അപ്പം ഞാൻ പറഞ്ഞു, മഞ്ജുഷ ഇനി നമ്മുടെ മുമ്പിൽ സമയമുണ്ട്, നമുക്കല്ല മാതാവിനും ഈശോയ്ക്ക് ഇനിയും സമയമുണ്ട്, നാളെ തിയേറ്ററിനകത്തും അവർക്ക് സമയമുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അന്നേരം ഇവള് എൻ്റെ വാക്കുകൾക്കൊന്നും നിൽക്കാതെ അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. കാര്യം എൻ്റെ കുഞ്ഞിൻ്റെ കിഡ്നി അല്ല പോയത്, അവളെ കൊച്ചിൻ്റെ കിഡ്നിയാണ് പോയത്. അപ്പം ഞാൻ പറയുന്ന വാക്കുകളൊന്നും അവൾക്ക് അന്നേരം തലയിൽ കയറത്തില്ല. അപ്പോഴും അവൾ പക്ഷേ ഉടമ്പടി തൈലം നിരന്തരം തൊട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ കാശുരൂപം ഇവൾ ടോയ്ലറ്റിൽ പോകുമ്പോഴേ മഞ്ജുഷ കയ്യിൽ നിന്ന് മാറ്റത്തുള്ളൂ, അത്രയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. രാവിലെ ഏഴരയ്ക്ക് ഞങ്ങളുടെ പള്ളിയിലെ ചാപ്പലിലും ഒക്കെ ഇവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഏഴര മണിക്ക് ഇവളെ തിയേറ്ററിൽ കയറ്റി. ഞാൻ ഏഴര മണി മുതൽ ഒരു മുക്കാൽ മണിക്കൂർ ഇടവിട്ട് ഇവളെ വിളിച്ചുകൊണ്ടിരിക്കുക, എന്തോ ആയോ എന്തോ ആയോ. അപ്പോഴൊന്നും ഇവള് സംസാരിക്കത്തില്ല മഞ്ജുഷ, ഭയങ്കര നിലവിളിയാണ് ഫോണിൽ കൂടെ. കാര്യം അവളെ കുഞ്ഞിന് എന്തോ സംഭവിക്കുന്നു, കിഡ്നി എടുക്കുന്നു എന്നൊക്കെയുള്ള ആ വിഷമത്തിൽ. അപ്പോഴും കരയുമ്പോൾ ഇവൾ ഇടയ്ക്ക് എന്നോട് പറയും, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കാശുരൂപം മാറ്റിയിട്ടില്ല, അവളെ തിയേറ്ററിൽ കൊണ്ടുപോകുന്നതിന് മുമ്പേ ഉടമ്പടിത്തൈലം തൊട്ടാണ് അവളെ ഞാൻ പറഞ്ഞയച്ചിരിക്കുന്നത്. ആ തിയേറ്ററിൽ പോകുന്നതിന് മുമ്പാണ് ഇവള് ഈ ജപമാല ഇവളെ കയ്യിൽ കൊടുത്തിട്ട് പോകുന്നത്. അപ്പം ഞാൻ പറയും, നീ വിഷമിക്കാതെ, പിന്നെ മരിച്ച ലാസറിനെ ഉയർപ്പിച്ച തമ്പുരാനാ. പക്ഷെ ഇതൊന്നും പറയുമ്പം അവളുടെ കുഞ്ഞിൻ്റെ കിഡ്നിയല്ലേ പോയത്, അവൾ ഭയങ്കര കരച്ചില്. അതിനുശേഷം ഒരു പന്ത്രണ്ടരയ്ക്ക് വിളിക്കും, പതിനൊന്നരയ്ക്ക് വിളിക്കും, ഇങ്ങനെയെല്ലാം വിളിച്ചോണ്ടിരുന്ന് ഒന്നര മണിയായപ്പോൾ ഇവളെന്നെ വിളിച്ചിട്ട് പറയുക, ചേച്ചി കൃപ ഐ സിയിലോട്ട് മാറ്റി, സർജറി സർജറി ഇങ്ങനെ പറയുന്ന സർജറി കഴിഞ്ഞ് ഐ സിയിലോട്ട് മാറ്റി. ഞാൻ ഓടിപ്പോയി മാതാവിൻ്റെ മുമ്പിലോട്ടൊന്ന് വെച്ച്, അമ്മയുടെ വലിയ രൂപം ഞങ്ങളുടെ വീട്ടിലുണ്ട്, ഞാൻ ഈ കൃപാസനത്തിൽ കൊണ്ടുവന്നത് അമ്മ അവൾക്ക് കിഡ്നി കൊടുക്കുമെന്ന് ഇവളോട് വാക്ക് പറഞ്ഞിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്, അത് അമ്മയുടെ കിഡ്നി ഞാൻ കൊടുത്തേക്കണമെന്ന് പറഞ്ഞ്. ഇങ്ങനെ പറഞ്ഞിട്ട് ഉടനെ ഇവളെൻ്റെ ചെവിയിൽ പറയുക, കൃപയുടെ കിഡ്നി എടുത്തില്ല, ഓപ്പൺ ചെയ്തപ്പോൾ കൃപയുടെ കിഡ്നി വർക്ക് ചെയ്യുന്നെന്ന്. അതുകൊണ്ട് കൃപയെ നമുക്ക് ഐ സിയിലോട്ടാക്കാം, രണ്ടാഴ്ച സ്റ്റെൻഡ് ഇട്ടിട്ട് നോക്കാം, യൂറിൻ പോകുന്നെങ്കിൽ പിന്നെ കിഡ്നി എടുക്കണ്ടെന്ന് പറഞ്ഞു. രണ്ടാഴ്ച ഇട്ടോ മൂന്നാഴ്ച ഇട്ടോ അവൾക്ക് നമുക്ക് സാധാരണ പോകുന്ന പോലെ തന്നെ യൂറിൻ പോകുന്നുണ്ട്, ഒരു കുഴപ്പവും ഇല്ല. പിന്നെ ഞങ്ങൾ കുറച്ച് സാക്ഷ്യത്തിന് കാര്യം ഇവക്ക് നല്ലതുപോലെ സ്റ്റിച്ചുണ്ട്, ഓപ്പൺ സർജറിക്ക് വേണ്ടിയാണ് അവർ ചെയ്തത്, അത്രയും ബുദ്ധിമുട്ട് ഇവക്കുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പം കഴിഞ്ഞ മാസം ചെന്നപ്പം ഡോക്ടർമാർ പറഞ്ഞു കിഡ്നി പൂർണ്ണമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇങ്ങനെയാണ് മഞ്ജുഷയോടെ പറഞ്ഞത്, ഇനി കൃപ കിഡ്നി രോഗിയാണെന്ന് ആരോടും പറയില്ല, കൃപ കിഡ്നി രോഗിയല്ലെന്ന് പറഞ്ഞു.
ഇത് അവളുടെ രോഗസൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇവള് സർജറി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പം ഒരു സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഫാമിലിയാണ്. ഞാനായിരുന്നു ഒരു രണ്ട് വർഷം ഇവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ കുഞ്ഞിൻ്റെ വയ്യായികയിലൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അപ്പം ഇവള് സർജറി കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം ഇവള് ഈ കുഞ്ഞിനെയും കൊണ്ട് കുഞ്ഞിനെ കെയർ ചെയ്യുന്നതുകൊണ്ട് ഇവള് ജോലിക്ക് പോകാൻ പറ്റത്തില്ല, അപ്പം ബുദ്ധിമുട്ടായി. ആ സമയത്ത് ഞാൻ മൂന്നാറിലായിരുന്നു എൻ്റെ ഒരു ആവശ്യമായിട്ട്. ഞാൻ വിളിച്ചപ്പോൾ ഇവർ രണ്ട് ദിവസമായിട്ട് പട്ടിണിയാണ്. ഈ സർജറി കഴിഞ്ഞ് വന്ന കൊച്ചിന് റേഷനരി വെച്ച് കഞ്ഞിയാണ് കൊടുക്കുന്നതെന്നാണ് ഇവൾ എന്നോട് പറയുന്നത്. ഞാൻ മൂന്നാറിൽ നിന്ന് വന്ന് എങ്ങനെ കൊടുക്കാനാ? എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാൻ ഒരു മണിക്കൂർ കൊണ്ട് ഇവരെ വീട്ടിൽ പോയി ആഹാരം എത്തിക്കും. എനിക്ക് വല്ലാത്തൊരവസ്ഥയായി. ഞാനാണെങ്കിൽ എൻ്റെ മോൻ്റെ കൂടെയും ഹസ്ബൻഡിൻ്റെ കൂടെയും നമ്മൾ നിങ്ങൾക്കറിയാം മൂന്നാറെന്ന സ്ഥലത്ത് നമ്മൾ ഇച്ചിരി സന്തോഷിക്കാനൊക്കെയാണ് പോകുന്നത്. പക്ഷെ ഞാൻ കരച്ചിലോട് കരച്ചിൽ ഈ കൊച്ചിൻ്റെ ഇവളുടെ അവസ്ഥ അറിഞ്ഞിട്ട്. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ വിഷമിക്കണ്ട, നീ ഇരുന്ന് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്രയും ദയവുള്ള മാതാവ് ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഇവളോടും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കാശുരൂപം എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞു. ഇവള് പക്ഷേ പറയുന്ന അതേ പ്രാർത്ഥനകൾ ചെയ്യും മഞ്ജുഷ. അപ്പം ഭയങ്കര വിശ്വാസമാണ് കൃപാസനം അമ്മയിൽ അവർക്ക്. അപ്പോഴ് മൂന്നര ആയപ്പം ഞാൻ ഇവളെ വിളിച്ചു പറഞ്ഞ്, നീ വിഷമിക്കണ്ട, ഇന്ന് മാതാവ് നിന്റെ വീട്ടിൽ വരുമെന്ന് പറഞ്ഞു. അപ്പം ഇവള് പറഞ്ഞു, മാതാവ് വീട്ടിൽ വരുമോ, ഇതെങ്ങനെ വരാനാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞെങ്കിലും ദൈവമേ ഞാനൊരു പൊട്ടത്തരം പറഞ്ഞു, അമ്മ എങ്ങനെ അവിടെ ചെല്ലാം, എനിക്കതൊന്നും അറിയത്തില്ല. പക്ഷെ രാത്രി പത്തര ആയപ്പോൾ ഇവളെൻ്റെ ഫോണിലോട്ട് വിളിച്ച്, സാധാരണ മഞ്ജുഷ എൻ്റെ ഫോണിൽ വിളിക്കാറില്ല അങ്ങനെ, ഈ കൊച്ചിന് വയ്യെങ്കിൽ മാത്രമേ എന്നെ വിളിക്കാറുള്ളൂ. പത്തരയ്ക്ക് വിളിച്ചപ്പോൾ ഞങ്ങൾ ഫോൺ എടുത്തില്ല, ഞാനങ്ങ് ഉറങ്ങിപ്പോയി. രാവിലെ ഏഴരയ്ക്ക് ഞാൻ വിളിച്ചപ്പോൾ ഇവളെന്നോട് പറയുക, ചേച്ചി ഇന്നലെ മാതാവ് വീട്ടിൽ വന്നു, വൈകിട്ട് വന്നു. അതെങ്ങനെ വന്നു? അത് ഞാൻ അറിയ കണ്ടിട്ടുണ്ട്, ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു ചേച്ചി, പക്ഷെ എനിക്ക് അവരെ അത്രയ്ക്ക് പരിചയമൊന്നുമില്ല. ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ആ ചേച്ചിയെ കണ്ടിട്ടുണ്ട്. ആ ചേച്ചി കയറി വന്നിട്ട് രണ്ട് ചോദിച്ചു, നിൻ്റെ മോക്ക് എങ്ങനെയുണ്ട്? അതിങ്ങനെയാണെന്ന് പറഞ്ഞു, ഇങ്ങനെ സ്റ്റിച്ചുണ്ടെന്ന് പറഞ്ഞു. അതെന്തോ കഴിച്ച്, ഒന്നും കഴിച്ചില്ല. അവരുടനെ വെളിയിലോട്ട് പോയി രണ്ട് സഞ്ചിയിൽ കുറേ പച്ചക്കറി സാധനവും മീനൊക്കെ വാങ്ങിച്ച് ഇവളേൽ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇത് അകത്ത് വെച്ചിട്ട് എൻ്റെ കൂടെ പുറത്തോട്ട് വരാൻ പറഞ്ഞു. പുറത്തോട്ട് ചെന്നപ്പോൾ ഇവളെ അടുത്തുള്ളൊരു അങ്കണവാടിയിലേക്ക് വിളിച്ചുകൊണ്ട് പോയി. അങ്കണവാടി വിളിച്ചുകൊണ്ട് പോയിട്ട് പിന്നെ ഇവളെന്നോട് പറയുന്നത്, ഈ അമൃതം പൊടി എന്ന് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത് ഹെൽത്ത് മിക്സിൻ്റെ ഒരു പൗഡറുണ്ട് അംഗൻവാടിയിൽ നിന്ന് കൊടുക്കുന്നത്. അതിലൊരു ഏഴെട്ട് പാക്കറ്റ് ഇവക്കെടുത്ത് കൊടുത്തു. പിന്നെ വേറെന്തൊക്കെയോ സാധനങ്ങളും കൊടുത്ത് ഇവളെ വീട്ടിൽ കൊണ്ടാക്കി. അന്ന് രാത്രിയിൽ തന്നെ ഇവക്ക് വർക്കല റിസോർട്ടിൽ ജോലിയാണെന്ന് പറഞ്ഞ് വിളിക്കുകയും ചെയ്തു. അവിടുന്ന് പിന്നെ അവരെ മാതാവ് ഇത്രയും കരകയറ്റി ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുക. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഇതിൻ്റെ ഇടയിൽ ഇവർ ഉടമ്പടി എടുത്തതാണ്. പക്ഷേ പിന്നെ ഉടമ്പടി ഹോസ്പിറ്റൽ കാര്യമായതുകൊണ്ട് അവൾക്ക് പുതുക്കാൻ പറ്റിയിട്ടില്ല. ഇനി അവൾ പുതുക്കും. ആ ഉടമ്പടി ഞാൻ എടുപ്പിച്ചതാണ്. ഉടമ്പടിയിൽ മൂന്ന് മാസം അതുപോലെ ഒരു പ്രേക്ഷിത പ്രവർത്തനം കുറച്ചേ ചെയ്യാൻ പറ്റിയിട്ടുള്ളവർക്ക് ഈ ഹോസ്പിറ്റലും കാര്യമായതുകൊണ്ട്. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെയാണ് പ്രേക്ഷിതം ചെയ്യുന്നത്. ഞങ്ങളിവിടെ എല്ലാ മാസവും വരും, പത്രം വാങ്ങിച്ച്. ഞങ്ങൾ ഈ ഉടമ്പടിയിൽ നാഷണൽ ഹൈവേ കയറി വരാം. അതിൻ്റെ സൈഡിലുള്ള ഈ പോക്കറ്റ് റോഡൊക്കെ ഉണ്ടല്ലോ, ഈ സർവീസ് റോഡൊക്കെ, അതെന്നൊക്കെ പറഞ്ഞാൽ ഞാനൊരു അക്രൈസ്തവയായിരുന്നു. ഇരുപത് വർഷം ഒരു നായർ ഫാമിലി ജീവിക്കുകയും പിന്നെ ഇരുപത്തെട്ട് വർഷം യേശുക്രിസ്തുവിനെ അറിഞ്ഞ് മാമോദിസ ജീവി ജീവി ചെയ്ത് സ്വീകരിക്കുകയും ചെയ്ത ഒരാളായതുകൊണ്ട് എൻ്റെ ആൾക്കാരെല്ലാം അക്രൈസ്തവരാ. അപ്പം എനിക്കൊരുപാട് പീഡനങ്ങൾ മാനസികമായിട്ട് നേരിടും ഇങ്ങനെ വരുമ്പോൾ. പക്ഷെ ഞാൻ എൻ്റെ അവരെല്ലാം ഞാൻ എൻ്റെ സൈഡിലെ ആ സർവീസ് റോഡായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ഞങ്ങളതെല്ലാം കെട്ടിയടച്ചിട്ട് ഞങ്ങൾ ഈ ഉടമ്പടിയുടെ നാഷണൽ റോഡിലൂടെ മാത്രമേ കടന്നു പോകാറുള്ളൂ. ഞങ്ങൾ പത്രം പത്രമൊക്കെ പ്രേഷണം ചെയ്യാൻ പോകുന്നത് ഞങ്ങൾ പറന്നാ പോകുന്നത്. അത്ര സന്തോഷത്തോടെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ പത്രം പ്രേഷണം ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഹസ്ബൻഡ് സമൂഹത്തിലൊരു ഇച്ചിരി ഇതിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് പത്രം കൊണ്ട് കൊടുക്കുമ്പോൾ അവർ ചോദിക്കും, സാറിനിപ്പോൾ ഇതാണോ, അത് ഞാൻ ഇപ്പം ചെയ്യാൻ ഞാൻ താമസിച്ചു പോയി, ഇതിനു മുമ്പേ ഞാനിത് ചെയ്യേണ്ടതായിരുന്നെന്ന് പറയും. എൻ്റെ മകനും ബി ഡി എസിന് പഠിക്കുന്ന അവനും പത്രം പ്രേഷണം ചെയ്യും. അവനവനെ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ഉണ്ട്, അവനവിടെ വിസിറ്റ് ചെയ്യുകയും പത്രപ്രവേശ പ്രവർത്തനം ഞങ്ങൾ മൂന്ന് പേരൂടെ, അവനൊരു ഭാഗം മാത്രമേ ഉള്ളൂ, ഞങ്ങൾ രണ്ടുപേരൂടെ. പിന്നെ ഞങ്ങൾ കൊല്ലത്തുള്ളൊരു ഫാമിലിയാണ്, ഒരു എച്ച് I V patient. അവർ അവ ആ ഫാമിലിയെ ഞങ്ങളാണ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, അവരുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. പിന്നെ ഭക്ഷണം ഇല്ലാത്ത എവിടെ ഞങ്ങൾ അന്വേഷിച്ച് പോയി അന്ന് തന്നെ ഞങ്ങൾ ഭക്ഷണം കൊണ്ട് കൊടുക്കും. ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അവർക്ക് അസുഖമാണ്, അത് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അപ്പോഴും തന്നെ വണ്ടി വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഞാൻ അവരോട് ഹോസ്പിറ്റലിൽ നിൽക്കുന്നതും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എങ്ങനെ ജീവിക്കേണ്ടതെന്ന് മനസ്സിലായത് ഇവിടുന്നാണ്. അതുപോലെ അതിനു മുമ്പ് ഞങ്ങൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ കാരുണ്യ പ്രവൃത്തി എന്താണെന്നും പ്രാ എങ്ങനെ പ്രാർത്ഥിക്കണോ, ഒരുമിച്ച് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്നൊക്കെ പഠിച്ചത് ഈ അൾത്താരയിൽ നിന്നാണ്.
ആശുപത്രി കൊണ്ടുപോയപ്പോഴും ഒരു ഡോക്ടർ പറഞ്ഞ് കിഡ്നി പോയി, എത്രയും പെട്ടെന്ന് എടുത്ത് മാറ്റണം. ഓപ്പറേഷത്തിന് കൊണ്ടുപോണ സമയത്ത് വൈകിട്ട് ഡോക്ടർമാർ വന്നിട്ട് പറഞ്ഞു കിഡ്നി എടുത്ത് മാറ്റിയാലേ പറ്റത്തുള്ളൂ എന്നൊക്കെ. അപ്പോഴും ഞാൻ ചേച്ചിയെ വിളിച്ചു പറഞ്ഞു. ചേച്ചി പറഞ്ഞു നീ കരയൊന്നും വേണ്ട, കൃപാസന മാതാവുണ്ട്, കിഡ്നിയൊന്നും എടുക്കേണ്ടി വരില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടും എനിക്ക് ഒരു ഉറപ്പുമില്ലായിരുന്നു. ഇപ്പോഴത്തെ സ്കാനിങ് ചെയ്തപ്പോഴത്തേക്ക് മോക്ക് കിഡ്നി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഒരു കുഴപ്പവും ഇല്ല. ഇനിയിപ്പോൾ ജൂലൈ ഏഴാം തീയതി ഒരു സ്കാനിങ്ങും കൂടെ ഉണ്ട്, അതിലും കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇനി ചെക്കപ്പിനൊന്നും കൊണ്ട് ചെല്ലണ്ട എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.